ACADEMIA P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന വിഷയത്തിലെ ബാക്കി ഭാഗങ്ങളാണ്. വൈറ്റമിൻ എന്ന പദം കൊണ്ടുവന്നത് കാസിമർ ഫങ്ക് ആണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായി. ജീവകം അഥവാ വൈറ്റമിൻ എന്ന പദം കൊണ്ടുവന്നത് കാസിമർ ഫങ്ക് ആണ്. എന്നാൽ വൈറ്റമിൻ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. വൈറ്റമിൻ കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. വൈറ്റമിനിൽ നിന്നും ലഭ്യമാകുന്ന ഊർജത്തിന്റെ അളവ് പൂജ്യമാണ്. വൈറ്റമിനിൽ നിന്നും നമുക്ക് യാതൊരു രീതിയിലുള്ള ഊർജവും ലഭ്യമാകുന്നില്ല. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക മാത്രമാണ് വൈറ്റമിനുകൾ ചെയ്യുന്നത്. വൈറ്റമിൻ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. വൈറ്റമിൻ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. വൈറ്റ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ലൈഫ് എന്നാണ്. വൈറ്റ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ലൈഫ് എന്നാണ്. അപ്പോൾ വൈറ്റമിൻ എന്ന പദം കൊണ്ടുവന്നത് കാസിമർ ഫങ്ക് ആണെങ്കിൽ വൈറ്റമിൻ കണ്ടെത്തിയ വ്യക്തിയാണ് ഫ്രെഡറിക് ഹോപ്കിൻസ്. വൈറ്റമിനിൽ നിന്നും ലഭ്യമാകുന്ന ഊർജത്തിന്റെ അളവ് പൂജ്യമാണ്. വൈറ്റമിനിൽ നിന്നും യാതൊരു രീതിയിലുള്ള ഊർജവും ലഭ്യമാകുന്നില്ല. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് വൈറ്റമിൻ്റെ ധർമ്മം. വൈറ്റമിൻ എന്ന പദം ഉണ്ടായത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. വൈറ്റ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ലൈഫ് എന്നാണ്. അപ്പോൾ വൈറ്റ ഒന്നുകൂടി പറയാം, വൈറ്റമിൻ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോപ്കിൻസ് ആണ്. വൈറ്റമിനിൽ നിന്നും യാതൊരു വിധത്തിലുള്ള ഊർജവും ലഭ്യമാകുന്നില്ല. ഊർജത്തിന്റെ അളവ് അതുകൊണ്ട് തന്നെ പൂജ്യമാണ്. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക മാത്രമാണ് വൈറ്റമിൻ അല്ലെങ്കിൽ ജീവകം ചെയ്യുന്നത്. വൈറ്റമിൻ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവകം കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം അല്ലെങ്കിൽ വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് വൈറ്റമിൻ കെ ആണ്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറയുകയുണ്ടായി. കെ ഇ ഡി എ കൊഴുപ്പ് ശരീരത്തിന് കേടാണ്. അതുപോലെ തന്നെ കെ ഇ ഡി എ എന്നിവയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളെന്നും നമ്മൾ ഓർത്തു വെച്ചിരുന്നു. ആ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ അഡിപ്പോസ് കലകളിലും കരളിലുമായിട്ടാണ് സംഭരിക്കപ്പെടുന്നത്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളായ കെ ഇ ഡി എ എന്നിവ അഡിപ്പോസ് കലകളിലും കരളിലുമാണ് സംഭരിക്കപ്പെടുന്നത്.
വൈറ്റമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാക്കുന്ന അവസ്ഥയാണ് ജീവാധിക്യം അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ് എന്നത്. വൈറ്റമിനുകൾ കൂടുന്നത് മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ജീവാധിക്യം അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ് എന്ന് പറയും. അപ്പോൾ വൈറ്റമിനുകൾ കുറയുന്നത് മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് അപര്യാപ്ത രോഗങ്ങൾ. ഒരുപാട് അപര്യാപ്ത രോഗങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അതിൽ വൈറ്റമിനുകൾ കൂടിയാലുണ്ടാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ വൈറ്റമിനോസിസും വൈറ്റമിനുകൾ കുറയുമ്പോഴാണ് അപര്യാപ്ത രോഗങ്ങൾ പല രീതിയിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ സംഭരിക്കപ്പെടുന്നത് അഡിപ്പോസ് കലകളിലും കരളിലുമായിട്ടാണ്. വൈറ്റമിനുകളുടെ ആധിക്യം മൂലം ശരീരത്തിനുണ്ടാകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ജീവാധിക്യം അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ് എന്നത്. ഇനി ചില അപര്യാപ്ത രോഗങ്ങൾ നമുക്ക് നോക്കാം. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ എന്നിവ. ജീവകം എയുടെ കുറവിലുണ്ടാകുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് നിശാന്ധതയും സിറോഫ്താൽമിയയുമാണ്. എന്നാൽ ജീവകം ബി ത്രീയുടെ അപര്യാപ്തതയിലുണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. നമ്മൾ പറഞ്ഞു ജീവകം ബി ത്രീ കുറവാണെങ്കിൽ, ശരീരത്ത് കുറവാണെങ്കിൽ ഉണ്ടാകുന്ന അസുഖമാണ് പെല്ലഗ്ര. ഇനി ജീവകം ബി നയൻ്റെ കുറവാണെങ്കിൽ വിളർച്ചയാണ് ഉണ്ടാകുന്നത്. ജീവകം ബി നയനിൻ്റെ കുറവുണ്ടെങ്കിൽ എന്തുണ്ടാകുന്നു? വിളർച്ച എന്ന രോഗമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ജീവകം സിയുടെ കുറവാണെങ്കിൽ അത് സ്കർവിക്ക് കാരണമാകും. ജീവകം സിയുടെ കുറവാണെങ്കിൽ അത് സ്കർവിക്കാണ് കാരണമാകുന്നത്. അപ്പോൾ ജീവകം എയുടെ കുറവാണെങ്കിൽ അവിടെ നിശാന്ധത, സിറോഫ്താൽമിയ എന്നീ അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ ജീവകം ബി ത്രീയുടെ കുറവാണെങ്കിൽ ഉണ്ടാകുന്ന അസുഖമാണ് പെല്ലഗ്ര. എന്നാൽ ജീവകം ബി നയനിന്റെ കുറവാണെങ്കിൽ ഉണ്ടാകുന്ന അസുഖമാണ് വിളർച്ച. ഇനി ജീവകം സി ആണ് കുറവെങ്കിൽ അവിടെ ഉണ്ടാകുന്ന അസുഖം സ്കർവിയാണ്. ഒന്നുകൂടി പറയാം, ജീവകം എയുടെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ എന്നിവ. ജീവകം ബി ത്രീയുടെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചാൽ അത് പെല്ലഗ്രയാണ്. എന്നാൽ ജീവകം ബി നയനിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് വിളർച്ച. ജീവകം സിയുടെ കുറവാണ് കാരണമെങ്കിൽ അവിടെ ഉണ്ടാകുന്ന അസുഖമാണ് സ്കർവി. എന്നാൽ ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് കണ അഥവാ റിക്കറ്റ്സ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് കണ അഥവാ റിക്കറ്റ്സ്.
എന്നാൽ ജീവകം കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് രക്തസ്രാവം. ജീവകം കെയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. അപ്പോൾ ജീവകം കെ ശരീരത്തിൽ കുറവാണെങ്കിൽ എന്തുണ്ടാകും? രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ ഉണ്ടാകും. അത് രക്തസ്രാവത്തിന് കാരണമാകുന്നു. ഇനി ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ജീവകം ഇയുടെ അപര്യാപ്തതയാണ് കാരണമെങ്കിൽ ഉണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. അപ്പോൾ ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. എന്നാൽ ജീവകം കെയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് രക്തസ്രാവം. എന്നാൽ ജീവകം ഇ, ജീവകം ഇയുടെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ബ്യൂട്ടി വൈറ്റമിൻ എന്നും അതുപോലെ തന്നെ ഹോർമോൺ വൈറ്റമിൻ എന്നും ഒക്കെ അറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. ജീവകം ഇയുടെ കുറവ് മൂലമാണ് വന്ധ്യത എന്ന രോഗം ഉണ്ടാകുന്നത്. വൈറ്റമിൻ എ ശരീരത്ത് കൂടുതലുള്ള ജീവിയാണ് ധ്രുവക്കരടി. വൈറ്റമിൻ എ ശരീരത്ത് കൂടുതലുള്ള ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് ധ്രുവക്കരടിയാണ്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം മുതിർന്നവരിലുണ്ടാകുന്ന രോഗങ്ങളാണ് ഓസ്റ്റിയോ മലേഷ്യ, ഓസ്റ്റിയോ പൈറോസിസ് എന്നിവ. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം മുതിർന്നവരിൽ ചില രോഗങ്ങളുണ്ടാകുന്നു. അതാണ് ഓസ്റ്റിയോ മലേഷ്യ, ഓസ്റ്റിയോ പൊറോസിസ് എന്നിവ. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന മറ്റൊരു രോഗം നമ്മൾ പറഞ്ഞു, കണ അഥവാ റിക്കറ്റ്സ്. അത് സാധാരണയായി കുട്ടികളിൽ കണ്ടുവരുന്ന രോഗമാണ്. എന്നാൽ മുതിർന്നവരിൽ കൂടുതലായി കണ്ടുവരുന്ന വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം മുതിർന്നവരിൽ കൂടുതലായി കണ്ടുവരുന്ന രോഗങ്ങളാണ് ഓസ്റ്റിയോ മലേഷ്യ, ഓസ്റ്റിയോപൊറോസിസ് എന്നിവ. ഓസ്റ്റിയോപൊറോസിസ് ഡേ ആയി ആചരിക്കുന്നത് ഒക്ടോബർ ഇരുപതിനാണ്. ഓസ്റ്റിയോപൊറോസിസ് ഡേ ആയിട്ട് ആചരിച്ചു വരുന്നത് ഒക്ടോബർ ഇരുപതിനാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. വൈറ്റമിൻ എ കൂടുതലുള്ള ജീവിയാണ് ധ്രുവക്കരടി. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം കുട്ടികളിലാണെങ്കിൽ സാധാരണ കുട്ടികളിൽ കണ്ടുവരുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ്. എന്നാൽ മുതിർന്നവരിലുണ്ടാകുന്ന രോഗങ്ങളാണ് ഓസ്റ്റിയോമലേഷ്യ, ഓസ്റ്റിയോപൊറോസിസ് എന്നിവ. ഓസ്റ്റിയോപൊറോസിസ് ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഇരുപതിനാണ്. ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ രണ്ട് രൂപങ്ങളാണ് ജീവകം ഡി ത്രീയും ജീവകം ഡി ടു.
ജീവകം ഡിയുടെ രണ്ട് രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ജീവകം ഡി ത്രീ അഥവാ കോൾ കാൽസിഫെറോൾ എന്നും ജീവകം ഡി ടു അഥവാ എർഗോസ്റ്റിറോൾ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ജീവകം ശരീരത്തിൽ കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ രണ്ട് രൂപങ്ങളാണ് ജീവകം ഡി ത്രീ അഥവാ കോൾ കാൽസിഫെറോളും ജീവകം ഡി ടു അഥവാ എർഗോസ്റ്റിറോളും. ഇനി നമുക്ക് ജീവകം ഇയുടെ മറ്റു ചില പ്രത്യേകതകൾ നോക്കാം. ഹോർമോണായി കണക്കാക്കുന്ന ജീവകമാണ് ജീവകം ഇ. ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് വൈറ്റമിൻ ഇയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് വന്ധ്യത. അപ്പോൾ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് ജീവകം ഇയുടെ അപര്യാപ്തതയാണ്. ഒരു നിരോക്സീകാരിയായി കണക്കാക്കപ്പെടുന്ന ജീവകം കൂടിയാണ് ജീവകം ഇ. ഒരു നിരോക്സീകാരിയായി കണക്കാക്കപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. അതുപോലെ തന്നെ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ജീവകം ഇ തന്നെയാണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ജീവകം ഇ തന്നെയാണ്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അതും ജീവകം ഇ തന്നെയാണ്. അപ്പോൾ ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകമാണ് ജീവകം ഇ. അപ്പോൾ ജീവകം ഇയുടെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഹോർമോണായി കണക്കാക്കുന്ന അല്ലെങ്കിൽ ഹോർമോൺ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. വന്ധ്യത ഉണ്ടാകുന്നതിന് കാരണം ജീവകം ഇയുടെ അപര്യാപ്തതയാണ്. ജീവകം ഇ ഒരു നിരോക്സീകാരിയായി കണക്കാക്കുന്ന ജീവകം കൂടിയാണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഹൃദയത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവകം ഇ ആണ്. ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്ന വിഷയത്തിൽ ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് വിശദമായി പഠിക്കാനുള്ളത്. എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.